ഇന്ത്യൻ ആർമിയിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്ന ആൺകുട്ടികൾക്ക്, അൺമാരിഡ് ആയിട്ടുള്ള ആൺകുട്ടികൾക്കാണ് ഉടനടി ഇന്ത്യൻ ആർമി പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് യൂണിഫോം പോസ്റ്റിലേക്ക് സ്ഥിരജോലിയിലേക്ക് ക്ഷണിക്കാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ ആർമി റിലീസ് ചെയ്തിട്ടുണ്ട്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ടെൻ പ്ലസ് ടു ടെക്നിക്കൽ എൻട്രിയിലേക്കുള്ള നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൻ്റെ ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ ആർമി റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഭാഗത്ത് പറയുന്ന യോഗ്യതയുള്ള കുട്ടികളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് മറക്കേണ്ട. സോ അപേക്ഷ ഒക്ടോബർ മാസം ആദ്യ ആഴ്ച തന്നെ തുടങ്ങുന്നതായിരിക്കും. ആ സമയത്ത് കൃത്യമായിട്ടുള്ള ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ വെച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. മുൻ വർഷങ്ങളിൽ നമ്മൾ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടാലും മതി. പക്ഷേ അപേക്ഷ തുടങ്ങുമ്പോൾ അതിലുള്ള മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നോട്ടിഫിക്കേഷനിൽ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. എനിവേ, ഇപ്പോൾ ആർമി നമുക്ക് തന്നിട്ടുള്ള ഷോർട്ട് നോട്ടീസിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യൻ ആർമിയിലേക്കാണ് പുതിയൊരു അപേക്ഷ ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിക്കാൻ പോകുന്നത്. Join the Indian Army as an officer ആയിട്ടുള്ള നോട്ടിഫിക്കേഷനാണ് ഉടനടി ക്ഷണിക്കാൻ പോകുന്നത്. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് മിനിമം പ്ലസ് ടു ഉള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നായിട്ട് വിളിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് Indian Army invite candidate with ten plus two P C M for joining the technical entry scheme course. Online application open the first week of October two thousand twenty four. അതായത് നമ്മുടെ ടെൻ പ്ലസ് ടു എൻട്രിയിൽ നിങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് എടുത്ത് പഠിച്ചവരാണെങ്കിൽ നിങ്ങൾക്ക് ടെക്നിക്കൽ എൻട്രി ഉണ്ട്. ഇന്ത്യൻ ആർമിയിലേക്ക് പ്ലസ് ടു ഉള്ളവർക്ക് ടെക്നിക്കൽ എൻട്രി സ്കീം ഉണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഒക്ടോബർ മാസം, ഒക്ടോബർ ഫസ്റ്റ് വീക്ക്, അതായത് ആദ്യത്തെ ആഴ്ച തന്നെ അതിൻ്റെ അപേക്ഷകൾ തുടങ്ങുന്നതായിരിക്കും എന്നാണ് ഇന്ത്യൻ ആർമി ഇപ്പോൾ അപേ അറിയിച്ചിട്ടുള്ളത്. അപേക്ഷ ഫസ്റ്റ് വീക്ക് തന്നെ തുടങ്ങുന്നതായിരിക്കും. വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് മുന്നോട്ടേക്ക് വരാനായിട്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ജി മെയിൻ എഴുതിയിരിക്കണം എന്നും കൂടി പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യുക. ഈ ഒരു ഷോർട്ട് നോട്ടീസിൽ ഇത്രയേ ഉള്ളൂ, ഈ ഒരു കാര്യമേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ പിന്നെ ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റ് ലോഗിൻ ചെയ്ത് അവിടെ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. സോ ബാക്കിയുള്ള അപ്ഡേറ്റ് വരുമ്പോൾ കൃത്യമായി ചാനലിലൂടെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഈ കാര്യമേ ഈ ഒരു പി ഡി എഫിൽ, അതായത് ഈ ഒരു ഷോർട്ട് നോട്ടീസിൽ ഇന്ത്യൻ ആർമി പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്ന, പ്ലസ് ടുവിൽ സയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്ന ടെക്നിക്കൽ എൻട്രി സ്കീമിൻ്റെ അപേക്ഷ ഉടനടി തുടങ്ങുമെന്ന് ആർമി അറിയിച്ചിട്ടുണ്ട്.